അള്ളാഹുവിൽ ഉള്ളതായ തെറ്റിദ്ധാരണ, അള്ളാഹയെക്കുറിച്ച് തെറ്റിദ്ധരിക്കുക, അത് ഈ ഇനങ്ങളിൽ മഹാപാപമാണ്, മഹാസന്തോഷമാണ്. ചിലപ്പോൾ അതിലൂടെ ദീനിൽ നിന്നിട്ട് തന്നെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അള്ളയെക്കുറിച്ച് അള്ള എൻ്റെ അദ്ദേഹത്തിന് സമ്പത്ത് കൊടുത്തു, എനിക്ക് തന്നില്ല, ഈ രൂപത്തിലുള്ളതായ അള്ളാഹിൻ്റെ ഖദറിനെയും ഖളാഇനെയും ചോദ്യം ചെയ്യലാണ് അത് യഥാർത്ഥത്തിൽ അള്ളാഹിനെക്കുറിച്ച് തെറ്റിദ്ധരിക്കുക എന്നത്. അള്ളാഹുവിൻ്റെ ഖളാഇലും ഖദറിലും നാം സംശയിക്കലും അതിൽ വിശ്വാസമില്ലാതിരിക്കലും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യലുമാണ്. അത് മഹാപാപമാണ്, വന്തോഷങ്ങളിലും വന്തോഷമാണ്. ചിലപ്പോൾ അതിലൂടെ നമുക്ക് നിരാശ ഉത്ഭവിക്കുവാനും അത് കാരണത്താൽ ദീനിൽ നിന്നിട്ട് തന്നെ പുറത്തു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് മഹാപാപമാണ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ വന്തോഷങ്ങളെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ എഴുതിയവർ എഴുതിയിട്ടുണ്ട് താനും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഈ കാര്യം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം ഇത് അള്ളാഹുലുള്ളതായ തെറ്റിദ്ധാരണ അത് ഖദറിലുള്ള വിശ്വാസക്കുറവാണ് എന്നതുകൊണ്ട് തന്നെ വല്ലരും അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ധരിക്കുന്നുണ്ടെങ്കിൽ ഇത് അപകടമാണ് എന്ന വിശ്വാസം അവനുണ്ടെങ്കിൽ അവനൊന്നിരിക്കലോ അങ്ങനെയുള്ളതിൽ കഴിവിൻ്റെ പരമാവധി അങ്ങനെയുള്ള തെറ്റിദ്ധാരണ കുറക്കാനോ ഇല്ലാതെയാക്കാനോ പരിശ്രമിക്കട്ടെ, അല്ലെങ്കിൽ അവൻ ഇഷ്ടാനുസരണം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ വർദ്ധിപ്പിച്ചോട്ടെ, അവൻ അപകടത്തിൽ പെടലല്ലാതെ നിർവാഹമില്ല. ഫൈൻ തഞ്ചു മിൻഹ തഞ്ചു മിൻ ദി അളീമത്തിൻ വഇല്ലാ ഫഇന്നി ലാ അഖാലുക നാജിയ. അദ്ദേഹം ഈ വിഷയം വളരെ ശക്തിയായ ശൈലിയിൽ സംസാരിച്ച ശേഷം നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ കഴിവിൻ്റെ പരമാവധി രക്ഷപ്പെടാൻ വേണ്ടി പാടുപെടുക. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണയെക്കുറിച്ച് അള്ളാഹുവിനെ കുറിച്ചാണ് നീ തെറ്റിദ്ധരിക്കുന്നതെങ്കിൽ എന്തേ നീ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോയാൽ എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കാണാം. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ അള്ളാഹയെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് ജല്ല ജലാലുഹു നാം തെറ്റിദ്ധരിച്ചു പോകാൻ പാടുള്ളതല്ല. അള്ളാഹു നമുക്ക് ഇവിടെ ചെയ്യുന്നത് അനുഗ്രഹങ്ങളാവട്ടെ അല്ലാത്തതാവട്ടെ എല്ലാം എല്ലാം പരീക്ഷണം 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 മാത്രമാണ്. അപ്പോൾ അതിൽ നിന്നിട്ട് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹിലേക്ക് അടുക്കാൻ, അള്ളാഹു ചെയ്തു തരുന്നതായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കാൻ, അതിനാണ് നാം മുന്നോട്ട് വരേണ്ടത്. എന്നല്ലാതെ നാം അതൊക്കെ മറന്നിട്ട് നാം അള്ളാഹുവിനെ വില വെക്കാതെ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാതെ ജീവിക്കുന്ന ശൈലി പണ്ടുള്ളവർ ചെയ്യുമ്പോൾ അതേ സമയത്ത് അള്ളാഹ് അവർക്ക് ശിക്ഷ നൽകാറുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ശിക്ഷ നൽകാത്തത് നാം നമ്മോട് അള്ളാഹ്ക്ക് എന്തോ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടോ നാം അള്ളാഹിലേക്ക് അടുത്തവരായത് കൊണ്ടോ നാം ചെയ്യുന്നതായ ക്രൂരകൃത്യങ്ങൾ അഥവാ ക്രൂരകൃത്യമാണെങ്കിൽ അതിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കൊണ്ടോ അതൊന്നുമല്ല. നമുക്കൊക്കെ അറിയുന്ന മറുപടിയാണ് എന്ത് കാരണം? റസൂലുള്ളാഹി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതാണ്. നമുക്കറിയാവുന്ന ചില റിപ്പോർട്ടുകളിൽ കാണുന്നു, ഈ മസ്ജിദ് ഇജാബ എന്ന ബേക്കിലുള്ള ഈ പള്ളിയുടെ ബാക്കിൽ നിൽക്കുന്ന, അല്പം ബാക്കിലായിട്ട് നിൽക്കുന്ന ആ പള്ളിയുള്ള സ്ഥലത്ത് വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ല പള്ളിയിൽ നിന്നിട്ട് തന്നെ റസൂലുള്ളാഹിയുടെ കാലത്ത് അവിടെ പള്ളിയുണ്ട്, അവിടുന്ന് റസൂലുള്ള പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽപ്പെട്ടതായിരുന്നു. ആ പ്രാർത്ഥന ഫലമായിട്ട് ഈ ഉമ്മത്തുകളെ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ, അതിലുള്ള മുസ്ലിങ്ങളെ, എന്തേ ഉമ്മത്തുകളിൽ ദഅവത്ത് സ്വീകരിച്ച ഉമ്മത്തുകളുമുണ്ട്, ദഅവത്ത് സ്വീകരിക്കാത്ത ഉമ്മത്തുകളുമുണ്ട്. ആ ഇനങ്ങളെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ അനുഗ്രഹം റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന ഫലമായിട്ട് അവരെ ഇവിടെ വെച്ചിട്ട് പണ്ടുള്ള ഉമ്മകളെ ശിക്ഷിച്ചതുപോലെ, പണ്ടുള്ള ഉമ്മത്തുകൾക്ക് പരീക്ഷണം നൽകിയതുപോലെ പരീക്ഷണം നൽകുന്നതല്ല. വയുഅദ്ദിബൽ മുനാഫിഖീന വൽ മുനാഫിഖാത്തി വൽ മുശ്രിക്കീന വൽ മുശ്രിക്കാത്തി. ആരാണ് മുനാഫിഖുകൾ, ആരാണ് മുനാഫിഖാത്തുകൾ, ആരാണ് മുശ്രിക്കീങ്ങൾ, ആരാണ് മുശ്രിക്കാത്തുകൾ? അവരെ കുറിച്ച് അല്ലാഹു പറയാണ്, അല്ലാനീന ബില്ലാഹി ളന്നസൗ, അള്ളാഹിനെ കുറിച്ച് തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നവർ. അലൈഹിം ദാഇറത്തുസ്സൗ, അവരെ അള്ളാഹ് ശപിക്കുകയാണ്. അവർക്കാണ് നാശം, അവർക്കാണ് നാശം. ആര്? അള്ളാഹിനെ കുറിച്ച് തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നവർ. വഗളിബല്ലാഹു അലൈഹിം, അള്ളാഹ് അവരോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. വലഅനഹും, അവരെ നശിപ്പിച്ചിരിക്കുകയാണ്. വഅദ്ദലഹും ജഹന്നം, ജഹന്നം അവർക്ക് തയ്യാർ ചെയ്തു വെച്ചിരിക്കുകയാണ്. വസാഅത്ത് മസീറ, വടക്ക് മടക്കമാണ് നരകത്തിലേക്കുള്ള മടക്കം. പറഞ്ഞു വരുന്നത് ഇതൊക്കെ അള്ളാഹുവിനെ കുറിച്ച് തെറ്റിദ്ധരിക്കലാണ്.